ഈ ലോകകപ്പിലെ ഏറ്റവും വലിയ അട്ടിമറിയോടെ മൈറ്റി ഓസീസിനെ തകർത്ത് സിംബാബ്‌വെ ചരിത്രം സൃഷ്ടിച്ചു. ലോക ക്രിക്കറ്റിനെ അടക്കി ഭരിക്കുന്ന ഓസ്ട്രേലിയ ഇരുപത്തിമൂന്ന് റൺസിനാണ് കുഞ്ഞന്മാരായ സിംബാബ്‌വെയോട് തോറ്റത്. സിംബാബ്‌വെ നേടിയ നൂറ്റി അറുപത്തൊമ്പതിന് രണ്ടെന്ന സ്കോർ പിന്തുടർന്ന ഓസീസ് നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. നാല് ഓവറിൽ പതിനേഴ് റൺസിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തി ഓസീസ് മുൻനിരയെ തകർത്ത സിംബാബ്‌വെ പേസർ ബ്ലെസ്സിംഗ് മുസരബാനിയാണ് player of the match. World കപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ നൂറ് ശതമാനം വിജയ റെക്കോർഡുള്ള ഏക ടീമായി സിംബാബ്‌വെ മാറി. നേരത്തെ രണ്ടായിരത്തി ഏഴ് ലോകകപ്പിലും സിംബാബ്‌വെ ഓസീസിനെ പരാജയപ്പെടുത്തിയിരുന്നു. ഇന്ന് ടോസ് വിജയിച്ച ഓസ്ട്രേലിയ ഫീൽഡിംഗ് ആണ് തിരഞ്ഞെടുത്തത്. ഓസീസിന്റെ പെരുമയെ പേടിക്കാതെ ബാറ്റ് വീശിയ സിംബാബ്‌വെ ഓപ്പണേഴ്സ് ഏഴാം ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ സ്കോർ അൻപത് കടത്തിയിരുന്നു. എട്ടാം ഓവറിൽ ഓപ്പണർ മറുമാനി പുറത്താവുമ്പോൾ ഇരുപത്തൊന്ന് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ മുപ്പത്തഞ്ച് റൺസായിരുന്നു നേടിയത്. രണ്ടാം വിക്കറ്റിൽ റയാൻ ബേളും ബ്രയൻ ബെന്നറ്റും ചേർന്ന് മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി സ്കോർ നൂറ് കടത്തി മുന്നേറി. നാൽപ്പത്തിമൂന്ന് പന്തിൽ നിന്നാണ് ഓപ്പണർ ബെന്നറ്റ് അർദ്ധ സെഞ്ചുറി നേടിയത്. പതിനാറാം ഓവറിൽ റയാൻ ബേൾ മുപ്പത്തഞ്ച് റൺസുമായി മടങ്ങി. ക്യാപ്റ്റൻ റാസയും ബെന്നറ്റും ഒത്തുചേർന്ന് നൂറ്റി അറുപത്തൊമ്പതിന് രണ്ടെന്ന ഭേദപ്പെട്ട സ്കോറാണ് സിംബാബ്‌വെക്ക് സമ്മാനിച്ചത്. അമ്പത്താറ് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ അറുപത്തിനാല് റൺസ് നേടി ബെന്നറ്റും പതിമൂന്ന് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തഞ്ച് റൺസോടെ റാസയും പുറത്താകാതെ നിൽക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ ജോഷ് ഇംഗ്ലീസിനെ മടക്കി മുസരബാനി തകർപ്പൻ തുടക്കമാണ് സിംബാബ്‌വെക്ക് നൽകിയത്. അടുത്ത ഓവറിൽ കാമറൂൺ ഗ്രീൻ പൂജ്യത്തിന് ഇവാൻസിന് മുമ്പിൽ കീഴടങ്ങി. നാലാം ഓവറിൽ മുസരബാനി വമ്പനടിക്കാരൻ ടിം ഡേവിഡിനെ പൂജ്യത്തിന് മടക്കിയതോടെ ഓസീസ് പരുങ്ങലിലായി. അഞ്ചാം ഓവറിൽ ഇവാൻസ് ഹെഡിനെ ബൗൾഡ് ചെയ്തതോടെ ഇരുപത്തൊമ്പതിന് നാല് എന്ന നിലയിലേക്ക് ഓസീസ് എത്തി. എന്നാൽ അഞ്ചാം വിക്കറ്റിൽ മാക്സ്വൽ റൺഷോ സഖ്യം തിരിച്ചടി തുടങ്ങിയതോടെ ഓസീസ് ക്യാമ്പിൽ വിജയപ്രതീക്ഷ തിരിച്ചെത്തി. പക്ഷേ പതിനഞ്ചാം ഓവറിൽ മാക്സ്വെല്ലിനെ ബൗൾഡ് ചെയ്ത് ബേൾ ഓസീസിനെ ഞെട്ടിച്ചു. മുപ്പത്തിരണ്ട് പന്തിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തൊന്ന് റൺസായിരുന്നു മാക്സ്വെൽ നേടിയത്. അടുത്ത ഓവറിൽ ആറ് റൺസ് മാത്രമെടുത്ത സ്റ്റോയിനിസ് കൂടി സിംബാബ്‌വെക്ക് മുമ്പിൽ കീഴടങ്ങി. അർദ്ധ സെഞ്ചുറിയുമായി പൊരുതി നിന്ന റെൻഷോയെ മടക്കി മുസരബാനി അവസാന ഓസീസ് പ്രതീക്ഷയും കെടുത്തിക്കളഞ്ഞു. ഒടുവിൽ അവസാന വിക്കറ്റ് റണ്ണൌട്ടിലൂടെ നേടി സിംബാബ്‌വെ ചരിത്ര വിജയം സ്വന്തമാക്കി. ഫെബ്രുവരി പതിനേഴ് അയർലൻഡിനെതിരെയും പത്തൊമ്പതിന് ശ്രീലങ്കയ്ക്കെതിരെയുമാണ് സിംബാബ്‌വെയുടെ അടുത്ത മത്സരങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.